Dal ലേക്കിലുള്ള വലിയ പ്രശ്നം, അവിടെ ഒരു എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് ഹൗസ് ബോട്ട്സ് ഉണ്ട്. ഈ ഹൗസ് ബോട്ട്സിൽ ടൂറിസ്റ്റ് വന്ന് ഉപയോഗിക്കുമ്പോൾ അതിലത്തെ സൂവേജ് മുഴുവൻ ലേക്കിലേക്ക് വിടുക, അങ്ങനെ ട്രീറ്റ് ചെയ്യാതെ വിടുകയാണ്.
അവിടെയുള്ള ഹൗസ് ബോട്ടുകളിലുള്ള ടോയ്ലറ്റ്സിൽ നിന്നുള്ള ഡിസ്ചാർജ് നേരെ ലേക്കിലാണ് പോവുക. അത് ലേക്കിനെ ഒരുപാട് ഫെർട്ടൈലാക്കിയിട്ട് അവിടെ മുഴുവനും പിന്നെ പുല്ലും ഇങ്ങനെയുള്ള അണ്ടർ വാട്ടർ പ്ലാന്റ്സ് ഭയങ്കരമായിട്ട് വളർന്നു.
ദാൽ ലേക്കിൽ അന്നത്തെ ഒരു ടെക്നിക്കൽ കമ്മിറ്റി ഉണ്ടായിരുന്നു. ഞാനായിരുന്നു chairman technical committee. High court chief ജസ്റ്റിസാണ് ഞങ്ങൾ അപ്പോയിൻറ്റ് ചെയ്തത്. ഇതിനൊരു പരിഹാരം കാണുന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ സമുദ്ര ഷിപ്പ്യാർഡിനെ അപ്രോച്ച് ചെയ്തു. അവരതിനൊരു ഡിസൈൻ തന്നു. അവരെ കൊണ്ട് തന്നെ നാല് ബോട്ടിലേക്ക് വേണ്ടിയിട്ട് ഉള്ള ബയോഡൈജസ്റ്റർ ഉണ്ടാക്കി അത് ഫിറ്റ് ചെയ്യുകയും ചെയ്തു. അത് വളരെ സക്സസ്ഫുള്ളായി പോകുന്നുണ്ട്, യാതൊരു വിഷമവുമില്ല.
നമ്മൾ പോയി ഡാൽ ലേക്കിൽ കുറേ ഹൗസ് ബോട്ടുകളിൽ നമ്മൾ പ്രോട്ടോടൈപ്പ് ചെയ്തു. ഫങ്ഷണലാണ്, ഇഫക്റ്റീവാണ്.